ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ ഏവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന പ്രസംഗ പരമ്പരയുടെ അഞ്ചാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് തിരുവചനപ്രകാരമാണ് യേശു ജനിച്ചത്, തിരുവചനപ്രകാരമാണ് യേശു മരിച്ചത്, തിരുവചനപ്രകാരമാണ് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റത്. തൻ്റെ ദൗത്യം പൂർണ്ണമായി നിവർത്തിച്ചതിന് ശേഷം, തൻ്റെ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചതിന് ശേഷം യേശു കർത്താവ് നാൽപ്പതാം നാൾ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ആ യേശു വീണ്ടും വരുമെന്ന് ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു. നസറേനായ യേശു പറഞ്ഞു യേശു മടങ്ങി വരുമെന്ന്. യേശുവിൻ്റെ അപ്പോസ്തോലന്മാർ പറഞ്ഞു യേശു മടങ്ങി വരുമെന്ന്. യേശുവിനെ ആരാധിക്കുന്ന ദൂതന്മാർ പറഞ്ഞു യേശു മടങ്ങി വരുമെന്ന്. യേശുവിൻ്റെ മടങ്ങി വരവിൻ്റെ അടയാളങ്ങൾ, ലക്ഷണങ്ങൾ കണ്ണ് തുറന്നു നോക്കിയാൽ എവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവ് തൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട്, തൻ്റെ മടങ്ങി വരവിന് മുൻപായിട്ട് ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിക്കും, മതങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും, ഇസ്രയേലിൽ എന്തൊക്കെ സംഭവിക്കും, ആകാശത്ത് എന്തൊക്കെ സംഭവിക്കും, കടലിൽ എന്തൊക്കെ സംഭവിക്കും, സൂര്യചന്ദ്ര നക്ഷത്ര ഗോളങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും, ഈ പ്രകൃതിയിൽ എന്ത് സംഭവിക്കും, ഭരണതലങ്ങളിൽ എന്ത് സംഭവിക്കും, മാനവ സമൂഹത്തിന് എന്ത് സംഭവിക്കും, ആരോഗ്യ മേഖലകളിൽ എന്ത് സംഭവിക്കും എന്നിവയെക്കുറിച്ച് വളരെയധികം പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ എട്ടോളം അടയാളങ്ങൾ, പ്രവചനങ്ങൾ, അവയുടെ നിവൃത്തികൾ കഴിഞ്ഞ പ്രഭാഷണത്തിൽ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ കർത്താവായ യേശു തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി പറഞ്ഞ മറ്റൊരു കാര്യത്തിലേക്കാണ്, നോഹയുടെ കാലത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അതിനാധാരമായിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി പറഞ്ഞ വചനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളിത് കേൾക്കണം. യേശു പറയുകയാണ്, തൻ്റെ പുനരാഗമനത്തിൻ്റെ ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടി അറിയുന്നില്ല. ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് ദൂതന്മാരും തൻ്റെ പുത്രനും അറിയുന്നില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യേശുവും അറിയുന്നില്ല എന്നാണ്. മൂലഭാഷയുമായി ബന്ധപ്പെട്ട് പരിഭാഷയിൽ ചില തെറ്റുകൾ ഇവിടെ ഉണ്ടാവാം. അവയെക്കുറിച്ച് പറയുവാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പുത്രനും അറിയുന്നില്ല, തൻ്റെ വരവിനെക്കുറിച്ച് യേശുവും അറിയുന്നില്ല, അതിൻ്റെ നാളും നാഴികയും. അപ്പോൾ യേശു സർവജ്ഞാനിയാണോ എന്ന് ന്യായമായി നമുക്ക് തോന്നും. ഇവിടെയുള്ള പദപ്രയോഗം ശ്രദ്ധിക്കണം. പുത്രൻ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ യേശുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലാണ്, അവൻ സമാധാനപ്രഭു എന്ന് വിളിക്കപ്പെടും, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്. അപ്പോൾ യേശു ആരൊക്കെയാണ്? ശിശുവാണ്, മകനാണ്, പ്രഭുവാണ്, ആധിപത്യമുള്ള രാജാവാണ്, ദൈവമാണ്, നിത്യപിതാവാണ്. പക്ഷേ ഒരു ശിശുവെന്നുള്ള നിലയിൽ പിതാവിന് അറിയാവുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. ഒരു മകനെന്നുള്ള നിലയിൽ ദൈവവും മകനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ഭരണകർത്താവെന്നുള്ള നിലയിൽ തന്നെ നിയോഗിക്കുന്ന മറ്റൊരാളുണ്ട്. പക്ഷേ എല്ലാം ഒരാളാണ്. ഇവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരാൾ. പക്ഷേ എന്നെയും നിങ്ങളെയും രക്ഷിക്കുവാനായിട്ട് ദൈവം പുത്രനായും പരിശുദ്ധാത്മാവായും പ്രവർത്തിക്കുന്നു. ദൈവം മനുഷ്യപുത്രനായും ദൈവപുത്രനായും പ്രവർത്തിക്കുന്നു. ആ അളവിൽ പുത്രൻ കൂടി അറിയുന്നില്ല എന്നാണ് യേശു ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. മറ്റൊരർത്ഥത്തിൽ പിതാവെന്നുള്ള നിലയിൽ തനിക്ക് ആ നാളും നാഴികയും അറിയാം. എന്നാൽ പുത്രൻ എന്നുള്ള നിലയിൽ തനിക്ക് ആ നാളും നാഴികയും അറിയത്തില്ല. അത് ത്രിത്വത്തിൻ്റെ മനോഹാരിതയും അത്ഭുതകരമായ തിയോളജിക്കൽ ചിന്തകളുമാണ്. ഞാൻ ആ വാക്യം ഒരിക്കൽ കൂടി വായിക്കാം. ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടി അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ പുനരാഗമനത്തിൻ്റെ നാളും നാഴികയും ദൈവം, പിതാവായ ദൈവം ആർക്കും വെളിപ്പെടുത്തിയിട്ടില്ല.
പിന്നെ ചിലർക്കൊക്കെ വെളിപ്പെടാറുണ്ട്. അവർ കർത്താവ് ഇന്ന ദിവസം വരും, ഇന്ന വർഷം വരുമെന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇനിയും പ്രഖ്യാപിക്കുന്നവരുമുണ്ടാകും. അതൊക്കെ പിശാചിൻ്റെ ആത്മാവിൽ പറയുന്നതാണ്, ദൈവാത്മാവിൽ പറയുന്നതല്ല എന്ന് നാം അറിഞ്ഞിരിക്കണം. കർത്താവിൻ്റെ വരവിൻ്റെ നാളും നാഴികയും ദൈവം ഇതുവരെയും ആർക്കും വെളിപ്പെടുത്തിയിട്ടില്ല, ഇനിയും ആർക്കും വെളിപ്പെടുത്തുകയില്ല എന്ന് വളരെ വ്യക്തമായി നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പറഞ്ഞതും ഈ തിരുവെഴുത്തുകളിൽ എഴുതി വച്ചിരിക്കുന്നതുമായിട്ടുള്ള വചനമാണ് നാം വിശ്വസിക്കേണ്ടത്. മുപ്പത്തിയേഴ് മുതലുള്ള വാക്യം, നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവുമാകും. കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച ഒരു ജലപ്രളയവുമായി ബന്ധപ്പെടുത്തി കർത്താവ് പറയുകയാണ്. നോഹയുടെ കാലത്ത് വലിയൊരു ജലപ്രളയമുണ്ടായി. ഒരു വലിയ ജലപ്രളയം ഈ ഭൂമിയിലുണ്ടായി എന്നതിന് ശാസ്ത്രജ്ഞന്മാർ തെളിവുകൾ നിരത്തുന്നുണ്ട്. കാരണം വലിയ ഉയർന്ന പർവ്വതങ്ങളിൽ കടൽ ജന്തുക്കളുടെ മത്സ്യങ്ങളുടെയൊക്കെ ഫോസിൽസുകൾ കണ്ടതുകൊണ്ട് ഇവിടെ എങ്ങനെ ഈ കടൽ ജീവികളുടെ ഫോസിൽസുകൾ വന്നു എന്നുള്ള ചോദ്യത്തിന് അവർ കണ്ടെത്തിയ മറുപടി ഈ പർവ്വതങ്ങളും മൂടത്തക്ക നിലയിലുള്ള ഒരു ജലപ്രളയം ഈ ഭൂമിയിലുണ്ടായി എന്നുള്ളതാണ്. ശാസ്ത്രജ്ഞന്മാർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും വിശുദ്ധ ബൈബിൾ പറയുന്നതാണല്ലോ സത്യം. ദൈവത്തെക്കാൾ ജ്ഞാനമുള്ള, ദൈവത്തെക്കാൾ അറിവുള്ള ഒരു ശാസ്ത്രജ്ഞനും ഈ ഭൂമിയിൽ ഇല്ലല്ലോ. നമുക്ക് ആ വാക്യം ഒന്നുകൂടെ വായിക്കാം. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവുമാകും. ജലപ്രളയത്തിന് മുൻപുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. വാക്യം മുപ്പത്തൊൻപത്, ജലപ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രൻ്റെ വരവും അങ്ങനെയാകും. യേശു കർത്താവ് ആ പ്രളയവുമായി ബന്ധപ്പെടുത്തി, അന്നത്തെ ജനവുമായി ബന്ധപ്പെടുത്തി തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി ഈ സംഭവത്തെ വ്യാഖ്യാനിക്കുകയാണ്. വാക്യം മുപ്പത്തൊൻപത്, ജലപ്രളയം വന്നു എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രൻ്റെ വരവും അങ്ങനെയാകും. നാൽപ്പത് മുതലുള്ള വാക്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. അന്ന് രണ്ടുപേർ വയലിലിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും. അന്ന് രണ്ടുപേർ തിരിക്കലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും മറ്റവളെ ഉപേക്ഷിക്കും. ഭയാനകമാണ് ഈ കാര്യം. നോഹയുടെ കാലത്ത് എട്ട് പേർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. പെട്ടകത്തിന് പുറത്തായവരെല്ലാം നശിച്ചു. ഇവിടെ കർത്താവ് എട്ട് പേരുടെ കാര്യമല്ല, രണ്ടു പേരിൽ ഒരാൾ എടുക്കപ്പെടുമെന്നും ഒരാൾ തള്ളപ്പെടുമെന്നും പറഞ്ഞു വരികയാണ്. എന്നിട്ട് നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പീൻ. ഒരു ഉദാഹരണം കർത്താവ് പറയുന്നു, അതിങ്ങനെയാണ് നാൽപ്പത്തിമൂന്നാം വാക്യം, കള്ളൻ വരുന്ന സമയം ഇന്നതെന്ന് വീട്ടുടയവൻ അറിഞ്ഞുവെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും അവൻ്റെ വീട് തുരപ്പാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമെന്ന് അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ നനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ നാളും നാഴികയും നമുക്കറിഞ്ഞുകൂടാ. അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. ആ തള്ളപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും പെടരുത്. അന്ന് രണ്ടുപേർ തിരിക്കലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. ആ തള്ളപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും പെടരുത്. അന്ന് രണ്ടുപേർ ഒരു കിടക്കയിലായിരിക്കും. ഒരുപക്ഷെ ഭാര്യയോ ഭർത്താവോ ആയിരിക്കാം, ഒരുപക്ഷെ അപ്പനോ മകനോ ആയിരിക്കാം, അമ്മയോ മകളോ ആയിരിക്കാം. പക്ഷേ അതിലൊരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. എടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ പുനരാഗമനത്തിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് എടുക്കപ്പെടുന്നു, സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. തള്ളപ്പെടുക എന്ന് പറഞ്ഞാൽ മഹോപദ്രവ കാലത്തിലേക്ക് തള്ളപ്പെടുന്നു, മരണത്തിലേക്ക് തള്ളപ്പെടുന്നു, യാതനാ സ്ഥലത്തേക്ക് തള്ളപ്പെടുന്നു, നരകത്തിലേക്ക് തള്ളപ്പെടുന്നു എന്നാണ് അതിൻ്റെ ലളിതമായ അർത്ഥം. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ എടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എടുക്കപ്പെടുന്നു, തള്ളപ്പെടുക എന്ന് പറഞ്ഞാൽ സാത്താൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കപ്പെടുന്നു, വീഴുന്നു എന്നാണ് എൻ്റെ അർത്ഥം. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ എടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുക എന്നാണ്, തള്ളപ്പെടുക എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് തള്ളപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് യേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ പ്രസംഗിക്കുന്നു, നമ്മൾ പാടുന്നു, അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങുന്നു. പക്ഷെ ഞാനും നിങ്ങളും ആ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുമോ എന്നുള്ള ആഴമേറിയ ഒരു ചിന്ത നമ്മളിലുണ്ടാകണം. യേശു കർത്താവിൻ്റെ ഒന്നാം വരവിനെക്കുറിച്ച് ദൈവം പ്രവാചകന്മാരെ കൊണ്ട് ഇസ്രയേലിനോട് പറയിച്ചു. ആ പ്രവാചകന്മാരുടെ പ്രവചനങ്ങളൊക്കെ എഴുതി അവരുടെ കരങ്ങളിൽ കൊടുത്തു. യേശു കർത്താവിൻ്റെ ഒന്നാം വരവിനെക്കുറിച്ച് പിതാവായ ദൈവം തന്നെയാണ് ഏദൻ തോട്ടത്തിൽ ആദമിനോട് പറയുന്നത്. അത് നമ്മൾ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. മാനവലോകത്തെ രക്ഷിക്കാൻ യേശു വരുമെന്ന് യെശയ്യാവ് പ്രവചിച്ചു. അത് യെശയ്യാവ് ഏഴിൻ്റെ പതിനാലിൽ എഴുതിയിട്ടുണ്ട്. ആ കർത്താവ് ബേത്ലഹേം എഫ്രാത്തിൽ ജനിക്കുമെന്ന് മീഖാ പ്രവചിച്ചു. അത് മീഖാ അഞ്ചിൻ്റെ രണ്ടിൽ എഴുതിയിട്ടുണ്ട്. ആ കർത്താവ് ഇവിടെ വരുമ്പോൾ ബദ്ധർക്ക് വിടുതൽ കൊടുക്കും, കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കും, ദരിദ്രന്മാരോട് സുവിശേഷം പറയുമെന്ന് യെശയ്യാവ് പ്രവചിച്ചു. അത് യെശയ്യാ പ്രവചനം അറുപതിൽ എഴുതിയിട്ടുണ്ട്. ആ കർത്താവിൻ്റെ കാൽക്കരങ്ങൾ തുളയ്ക്കപ്പെടുമെന്നും ആ കർത്താവ് മാനവലോകത്തിൻ്റെ പാപപരിഹാരത്തിനായിട്ടൊരു യാഗമൃഗത്തെ പോലെ യാഗമായി തീരുമെന്നും തൻ്റെ മുഖത്തെ രോമങ്ങൾ പിഴുതു പറിക്കപ്പെടുമെന്നും തൻ്റെ ശരീരം ഒഴിവുചാല് പോലെ കീറപ്പെടുമെന്നുമൊക്കെ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനാറിലും യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിമൂന്നിലും എഴുതിയിട്ടുണ്ട്.
ഈ പ്രവചനങ്ങളൊക്കെ കേട്ടവരാണ് ജൂതന്മാർ. അത് കേൾക്കാത്തവർക്ക് വേണ്ടി ദൈവം അത് എഴുതി വെച്ചു. അതവർ വായിക്കുമായിരുന്നു ശബത്ത് തോറും, അതവർ പഠിക്കുമായിരുന്നു. എന്നിട്ടും ബേത്ലഹേമിൽ യേശു ജനിച്ചിട്ടവർ പോയോ? യേശുവിനെ അവർ സ്വീകരിച്ചോ? യേശുവിനെ അവർ തള്ളിക്കളയുകയല്ലേ ചെയ്തത്? അവർ ദൈവവിശ്വാസികളായിരിക്കുമ്പോൾ തന്നെ, ആരാധനയെക്കുറിച്ച് ഉറ്റം കൊള്ളുന്നവരായിരിക്കുമ്പോൾ തന്നെ, പാരമ്പര്യത്തെക്കുറിച്ച് വലിയ മതിപ്പുള്ളവരായിരിക്കുമ്പോൾ തന്നെ, ഒരു ജൂതനായിരിക്കുന്നതിൽ അഭിമാനിക്കുന്നവരായിരിക്കുമ്പോൾ തന്നെ, ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി ഞങ്ങളുടേതാണെന്ന് അഭിമാനത്തോട് പറയുന്ന ജൂതന്മാർക്ക് മോശ തുടങ്ങി ശലോമോൻ തുടങ്ങി ദാവീദ് തുടങ്ങി ഉള്ള രാജാക്കന്മാർ, നേതാക്കന്മാർ ഞങ്ങളുടേതാണ്. യിരെമ്യാവ്, യെശയ്യാവ്, ദാനിയേൽ തുടങ്ങിയ പ്രവാചകന്മാർ ഞങ്ങൾക്കുള്ളതാണ്. അങ്ങനെയുള്ളൊരു മതത്തിലാണ് ഞങ്ങനെ ഞങ്ങൾ ഉള്ളത്. അങ്ങനെയുള്ള മാതാ അങ്ങനെ അതൊക്കെ വിശ്വസിക്കുന്ന മാതാപിതാക്കളുടെ മക്കളായിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ജനിച്ചത് എന്നൊക്കെ ഹുങ്കു പറഞ്ഞ് അവർ യേശുവിനെ തള്ളിക്കളഞ്ഞു. ഇതുപോലെ യേശുവിൻ്റെ പുനരാഗമനത്തിൽ എനിക്ക് നിങ്ങൾക്കും അത് സംഭവിക്കുമോ? കർത്താവ് വീണ്ടും വരുമെന്ന് പഴയ നിയമ പുസ്തകങ്ങളിലുണ്ട്, സങ്കീർത്തനങ്ങളിലുണ്ട്, പുതിയ നിയമത്തിലുണ്ട്, ലേഖനങ്ങളിലുണ്ട്, വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിക്കുന്നവരാണ്, ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നവരാണ്, ഇതൊക്കെ നമ്മൾ പ്രസംഗിക്കുന്നവരാണ്. പക്ഷേ കർത്താവ് വരുമ്പോൾ ഞാനും നിങ്ങളും കർത്താവിനെ കാണുമോ? എടുക്കപ്പെടുമോ? അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നാളും നാഴികയും നിങ്ങൾ അറിയാത്തത് കൊണ്ട്, ഞാൻ എപ്പോൾ വരുമെന്ന് നിങ്ങൾക്കറിയാത്തത് കൊണ്ട്, ഒരുങ്ങാതിരിക്കുന്നവർ തള്ളപ്പെടും എന്നുള്ളത് ഒരു സത്യമായതുകൊണ്ട് എൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം നിങ്ങൾ ഒരുങ്ങണമെന്നാണ് നമ്മുടെ കർത്താവ് ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത്. അതിന് കർത്താവ് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചതും തിരുവെഴുത്തുകളിൽ എഴുതി വച്ചിരിക്കുന്നതുമായ ഒരു സംഭവം പറയുകയാണ്. നോഹയുടെ കാലം. എന്തായിരുന്നു നോഹയുടെ കാലത്ത് ഉണ്ടായിരുന്നത്? നാം ഇവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നോഹയുടെ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ മുപ്പത്തിയേഴ് മുതലുള്ള വാക്യം ഞാൻ വായിക്കുന്നു. മത്തായി ഇരുപത്തിനാലിൻ്റെ, നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവുമാകും. ജലപ്രളയത്തിന് മുൻപുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ഇത് തെറ്റാണോ? തിന്നുന്നത് തെറ്റാണോ? കുടിക്കുന്നത് തെറ്റാണോ? വിവാഹം കഴിക്കുന്ന തെറ്റാണോ? വിവാഹം കഴിപ്പിക്കുന്ന തെറ്റാണോ? ഒരിക്കലും തെറ്റല്ല. വിശപ്പിന് ആഹാരം കഴിക്കണം, ദാഹത്തിന് വെള്ളം കുടിക്കണം, പ്രായപൂർത്തിയാകുമ്പോൾ വിവാഹം കഴിക്കണം, വിവാഹം കഴിപ്പിക്കണം. ഇതിനൊന്നും ദൈവമെതിരല്ല. പക്ഷേ ഇവർക്ക് ഇതിനേ നേരമുണ്ടായിരുന്നുള്ളൂ. കുടിക്കുക, തിന്നുക, വിവാഹം കഴിക്കുക.
അല്ലാതെ പ്രാർത്ഥിക്കുന്നവരായിട്ടോ ആരാധിക്കുന്നവരായിട്ടോ ദൈവത്തെ ഭയപ്പെടുന്നവരായിട്ടോ ഇതെല്ലാം ഞങ്ങൾക്ക് നൽകിയ, ഈ ഭക്ഷണം നൽകിയ, ഈ കുടിക്കാൻ വെള്ളം നൽകിയ, ഈ കുടുംബജീവിതം ഞങ്ങൾക്ക് നൽകിയ ദൈവത്തെ ആരാധിക്കണമെന്നോ ദൈവത്തിൽ വിശ്വസിക്കണമെന്നോ ദൈവത്തെ അനുസരിക്കണമോ എന്നുള്ളൊരു ബോധം അവർക്കുണ്ടായിരുന്നില്ല. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, എല്ലാം എല്ലാം അതിനു വേണ്ടിയായിരുന്നു. ഭക്ഷണം, വിവിധ വെറൈറ്റിയിലുള്ള ഭക്ഷണം, അതുണ്ടാക്കാൻ, അത് പോയി കഴിക്കാനും ഇഷ്ടം പോലെ സമയം. പ്രാർത്ഥിക്കാൻ സമയമില്ല, ആരാധിക്കാൻ സമയമില്ല, ബൈബിൾ വായിക്കാൻ സമയമില്ല. കുടിക്കുകയാണ്. വെള്ളം തന്നെയാണെങ്കിൽ പല നിലകളിൽ ജ്യൂസുകളുണ്ട്, പല ഡ്രിങ്കുകളുണ്ട്. മദ്യഷാപ്പിൽ ധാരാളം മദ്യം ലഭിക്കും. കുടിക്കുക എന്ന് മാത്രം. പിന്നെ വിവാഹം കഴിക്കുക, കുടുംബജീവിതം നയിക്കുക, ഇതെല്ലാം നൽകിയ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയാനോ പ്രാർത്ഥിക്കാനോ ആരാധിക്കാനോ ഒന്നും സമയമില്ല. ചുരുക്കി പറഞ്ഞാൽ ദൈവം നൽകിയതെല്ലാം വളരെ സന്തോഷത്തോട് വാങ്ങി കഴിച്ചിട്ട് ദൈവത്തെ മാറ്റി നിർത്തിയ ഒരു ജനസമൂഹം. അങ്ങനൊരു ലോകത്തെ അല്ലേ ഇന്ന് നമ്മൾ കാണുവാനായിട്ട് കഴിയുന്നത്? ആൾക്കാർക്ക് കുടിക്കണം, ആൾക്കാർക്ക് തിന്നണം, ആൾക്കാർക്ക് വിവാഹം കഴിക്കണം, ആൾക്കാർക്ക് ജീവിക്കണമെന്നുള്ളതല്ലാതെ ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും ഉള്ള ആഗ്രഹം എത്ര പേർക്കുണ്ട്? ഇതൊരു നോഹയുടെ കാലമല്ലേ? ഇത് കാണുമ്പോൾ നമുക്ക് ദുഃഖമുണ്ട്, നമുക്ക് വേദനയുണ്ട്, ആത്മീകരുടെ ഹൃദയം നീറുകയാണ്. പക്ഷേ ഓർത്തുകൊള്ളണം, ഇത് കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ ഒരു അടയാളമാണ്. കർത്താവ് വരുന്ന കാലഘട്ടത്തിൽ ഏകദേശം ജനസമൂഹങ്ങൾ ഇങ്ങനെയായിരിക്കും. അവർക്ക് പ്രധാനം തിന്നുന്നതാണ്, അവർക്ക് പ്രധാനം കുടിക്കുന്നതാണ്, അവർക്ക് പ്രധാനം ദാമ്പത്യ ജീവിതമാണ്, അതിനപ്പുറമൊന്നുമില്ല. അങ്ങനൊരു ലോകത്തെയല്ലേ ഇന്ന് നമ്മൾ കാണുന്നത്? എന്തിനേറെ ക്രൈസ്തവ സമൂഹത്തെ തന്നെ നോക്കിയാൽ ഈ പ്രവചനം, ഈ അടയാളം കൃത്യമായി തെളിഞ്ഞു വരികയല്ലേ? ഇതൊക്കെ കാണുമ്പോൾ ജലപ്രളയം വളരെ ദുഃഖകരമായിരുന്നു, അനേകർ മരിച്ചുപോയി. എങ്കിലും അതിൽ നിന്നും ഒരു പാഠം കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി നമ്മളെ പറഞ്ഞു കേൾപ്പിക്കുകയാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്. ഇന്ന് ഇതൊരു നോഹയുടെ കാലമല്ലേ? ദൈവബോധമുണ്ടോ? പത്രോസിൻ്റെ ലേഖനത്തിൽ നോഹയെ ചിത്രീകരിച്ചിരിക്കുന്നത് നീതിപ്രസംഗി എന്നാണ്. ദൈവത്തിൻ്റെ അരുളപ്പാട് കേട്ടപ്പോൾ വരുവാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച്, വരുവാൻ പോകുന്ന ജലപ്രളയത്തെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചു. പക്ഷേ അതൊന്നും ആർക്കും കേൾക്കുവാൻ സമയമുണ്ടായിരുന്നില്ല. ഭക്ഷിക്കുവാനും കുടിക്കുവാനും വൈവാഹിക ബന്ധങ്ങൾക്കുമുള്ള സമയം മാത്രമേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസമുള്ളൂ. ഈ പ്രസംഗം കേൾക്കുവാനോ അതനുസരിക്കുവാനോ ഒന്നും അവർ തയ്യാറായില്ല. അത് പലർക്കും പുച്ഛമായിരുന്നു, ആരും അത് വിശ്വസിച്ചുമില്ല. അങ്ങനെ ഒരു ജലപ്രളയം വരുമെന്ന് ആരും വിശ്വസിച്ചില്ല. അങ്ങനെ അവർ മുൻപ് കണ്ടിട്ടില്ല.
പക്ഷേ ആ സന്ദർഭത്തിലും നമ്മൾ നോഹയെ കാണുന്നത് ദൈവത്തിൻ്റെ അരുളപ്പാടിൽ ഭയന്ന് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പെട്ടകം പണിയുന്ന ഒരു നോഹയാണ് നമുക്ക് തിരുവെഴുത്തുകളിൽ വായിക്കുവാൻ കഴിയുന്നത്. എബ്രായ ലേഖനം പതിനൊന്നിൻ്റെ ഏഴിൽ അത് എഴുതിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നോഹ അതുവരെയും കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ചു, വിശ്വാസത്തിലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. ഒരു ജലപ്രളയം വരുമെന്നും അന്ന് നശിച്ചു പോകാതിരിപ്പാൻ നോഹയെ നീ ഒരു പെട്ടകമുണ്ടാക്കണം, നിനക്ക് വേണ്ടിയും നിൻ്റെ കുടുംബത്തിന് വേണ്ടിയും എന്ന് ദൈവം പറഞ്ഞപ്പോൾ ആ അരുളപ്പാട് താൻ വിശ്വസിക്കുകയാണ്. എന്നിട്ട് ഭയത്തോടുകൂടി താനൊരു പെട്ടകമുണ്ടാക്കുകയാണ്, ഒരു കപ്പലുണ്ടാക്കുകയാണ്. എന്നാൽ അന്നുണ്ടായിരുന്ന ജനങ്ങൾ ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചു. കാരണം ജലപ്രളയം അവർ കണ്ടിട്ടില്ല, അതിൻ്റെ ഒരു ആവശ്യം അവർക്കുണ്ടായിട്ടില്ല, അതവർ വിശ്വസിച്ചില്ല. നോഹയ്ക്കെന്തോ മാനസിക രോഗമായിട്ട് അവർ കണക്കാക്കി. അവർ തിന്നുന്നതിലും കുടിക്കുന്നതിലും ഡാൻസ് ചെയ്യുന്നതിലും ലൈംഗിക വേഴ്ചകളിലുമൊക്കെ അവർ മുഴുകി. എന്നാൽ നോഹയും കുടുംബവും പെട്ടകമുണ്ടാക്കുകയായിരുന്നു. അവർ മറ്റുള്ളവർ പരിഹസിക്കുന്നത് ശ്രദ്ധിച്ചില്ല, നിന്ദിക്കുന്നത് ശ്രദ്ധിച്ചില്ല, കളിയാക്കുന്നത് ശ്രദ്ധിച്ചില്ല. അവർക്ക് ദൈവത്തിൽ നല്ല വിശ്വാസമായിരുന്നു. ദൈവം പറഞ്ഞതൊക്കെ, ദൈവം അരുളി ചെയ്തതൊക്കെ നിവർത്തിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോടുള്ള ഭയം കൊണ്ട് വിറയലോടെ അവർ വേഗം മടുപ്പ് കൂടാതെ ആ പെട്ടകമുണ്ടാക്കുകയായിരുന്നു. മാത്രമല്ല, ജനത്തോട് ഈ നീതി പ്രസംഗി അവർ നശിച്ചു പോകാതിരിപ്പാൻ പ്രസംഗിച്ചു കൊണ്ടുവരുന്നു. പ്രിയപ്പെട്ടവരെ, പെട്ടകം പണി പൂർത്തിയായി. നോഹയും കുടുംബവും അതിലേക്ക് കയറുവാനായിട്ട് ദൈവം കൽപ്പിച്ചു. ദൈവം പെട്ടകത്തിൻ്റെ വാതിലടച്ചു. പിന്നെ സംഭവിച്ചത് നാൽപ്പത് ദിവസത്തെ തിമിർത്ത മഴയായിരുന്നു. ആ മഴയിൽ അന്ന് ലോകത്തിൽ മനുഷ്യനുണ്ടായിരുന്നതിലെല്ലാം വെള്ളം കയറി.
വെള്ളത്തിനടിയിലായി. അവരുടെ നേട്ടങ്ങൾ, അവരുടെ സമ്പാദ്യങ്ങൾ എല്ലാം അതോടുകൂടി മണ്ണടിഞ്ഞു. മഴ പെയ്യാനായി തുടങ്ങിയപ്പോൾ അവർ ചിന്തിച്ചു, നോഹ പറഞ്ഞു ശരിയാണല്ലോ എന്ന്. പലരും ആ പെട്ടകത്തിൽ കയറുവാൻ ഓടിച്ചെന്ന് കാണും. പക്ഷേ വാതിലടച്ചുപോയി. എട്ട് പേർ മാത്രമാണ് അന്ന് രക്ഷപ്പെട്ടത്. ഈ സംഭവത്തെ ആധാരമാക്കിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, എൻ്റെ പുനരാഗമനം, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഞാനത് പറയാം, എൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു, എൻ്റെ മാലാഖമാർ നിങ്ങളോട് പറഞ്ഞു, എൻ്റെ അപ്പോസ്തലന്മാർ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ബൈബിൾ അത് നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾ ഒരുങ്ങാതിരുന്നാൽ നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ നിങ്ങൾക്ക് സംഭവിക്കുമെന്നാണ് യേശു കർത്താവ് ആണ് പറയുന്നതെങ്കിൽ എൻ്റെ ഭാഷയിൽ, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇങ്ങനെയായിരിക്കും പറയുന്നത്. അന്ന് രണ്ടു പേർ ഒരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് എട്ട് പേർ മാത്രമല്ലേ രക്ഷപ്പെട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം നശിച്ചു പോയില്ലേ? എന്താണ് അവർ നശിക്കാൻ കാരണം? വരുവാൻ പോകുന്ന ആ ജലപ്രളയത്തെക്കുറിച്ചുള്ള ദൂത് നോഹയിലൂടെ അവർ കേട്ടിട്ട് അവഗണിച്ചതുകൊണ്ട്, ആ പെട്ടകമുണ്ടാക്കുന്നത് അവർ കണ്ടിട്ട് അതിനെ പരിഹസിച്ചതുകൊണ്ട്, ആ പെട്ടകത്തിലേക്ക് സൗജന്യമായി കയറുവാൻ പറഞ്ഞപ്പോൾ അവർ കയറാതിരുന്നത് കൊണ്ട് അവർ നശിച്ചുപോയി. എന്നാൽ നോഹയും കുടുംബവും രക്ഷപ്പെട്ടു. എന്തുകൊണ്ട്? ദൈവം അരുളി ചെയ്തത് വിശ്വസിച്ചതുകൊണ്ട്, പെട്ടകം പണിതതുകൊണ്ട്, പണിത പെട്ടകത്തിൽ കയറിയതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അവർ രക്ഷപ്പെട്ടതുകൊണ്ടാണ് മനുഷ്യകുലം ഇന്നുള്ളത്, ഞാനും നിങ്ങളും ഉള്ളത്. അവരും അനുസരിക്കാതെ പോയിരുന്നെങ്കിൽ ഇന്നിവിടെ മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടാകുകയില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് വരാൻ പോകുന്നു. യേശു കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെട്ടാൽ മഹോപദ്രവകാലമാകുന്ന ഒരു ജലപ്രളയം നിങ്ങൾക്ക് നീന്തിക്കിടക്കാൻ ഒക്കുകയില്ല. നരകമാകുന്ന ആ കടലിൽ, ആ പ്രളയത്തിൽ, അഗ്നിപ്രളയത്തിൽ നിങ്ങൾക്ക് നീന്തി കരയ്ക്ക് കയറുവാനായി കഴിയുകയില്ല. അതിന് പകരമായി ഇവിടെ ഇതാ ഒരു രക്ഷാപ്പെട്ടകം. നസറേന യേശു ഈശായുടെ കുറ്റിയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ആ മുള ഗോൽഗോത്തായിൽ കീറി ഒരു രക്ഷാപേടകമായി മാറിയിരിക്കുന്നു. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ഏത് ജാതിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ എന്തെല്ലാം തെറ്റുകളും പാപങ്ങളും നിങ്ങൾ ചെയ്തു കൂട്ടിയെങ്കിലും ഭാരപ്പെടേണ്ട. ഈ ക്രിസ്തുവേശുവാകുന്ന പെട്ടകത്തിലേക്ക് നിങ്ങൾ കയറിയാൽ നിങ്ങളുടെ പാപം മോചിക്കപ്പെടും, ശാപം മോചിക്കപ്പെടും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് പാപത്തോടും ദുരുപദേശത്തോടും വേർപെട്ട് ക്രിസ്തുവിനെ ആരാധിച്ച് ജീവിക്കുന്ന അനുഭവത്തിനാണ് ക്രിസ്തുവിലായിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. നോഹയും കുടുംബവും ആ പെട്ടകത്തിൽ കയറിയപ്പോൾ ജലപ്രളയമുണ്ടായി. നാൽപ്പത് ദിവസം മഴ പെയ്തു, നൂറ്റി എൺപത് ദിവസം ആ വെള്ളം പൊങ്ങിക്കിടന്നു. പക്ഷേ നോഹയും കുടുംബവും സുരക്ഷിതമായതുപോലെ ഇന്ന് നിങ്ങൾ ക്രിസ്തുവേശുവിലാണെങ്കിൽ ഞാൻ ഉറപ്പ് പറയാം, മഹോപദ്രവമാകുന്ന ആ പ്രളയത്തിൽ നിങ്ങൾ മുങ്ങുകയില്ല. നരകമാകുന്ന അഗ്നിപ്രളയത്തിലും നിങ്ങൾ കിടക്കേണ്ടി വരികയില്ല. ക്രിസ്തുവിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. വരൂ, യേശുവിൻ്റെ പുനരാഗമനം അടുത്തുപോയി. നോഹയുടെ കാലത്തെ ജനത്തെ പോലെ ദൈവബോധമില്ലാതെ ജീവിക്കാതെ ദൈവകൃപയിലേക്ക്, യേശുവിലേക്ക്, ഈ പെട്ടകത്തിലേക്ക് വരിക. കർത്താവ് വരാറായി. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നോഹയുടെ കാലത്ത് അനുസരിക്കാതിരുന്നവരെല്ലാം പ്രളയത്തിൽ നശിച്ചുപോയി. ഇതുപോലെ കർത്താവെ, അങ്ങയുടെ പുനരാഗമനത്തിൽ അങ്ങയെ അനുസരിക്കാതിരിക്കുന്നവരെല്ലാം തള്ളപ്പെട്ടു പോകും. ആ തള്ളപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും ഉൾപ്പെടാതെ ഈ ക്രിസ്തുയേശുവാകുന്ന പെട്ടകത്തിൽ കയറാനും അതിലിരിപ്പാനുമുള്ള ഭാഗ്യം എല്ലാവർക്കും നൽകണമേ. കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ആറാമത്തെ പ്രഭാഷണം കേൾക്കുന്നത് വരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. മഹോപദ്രവകാലത്തെക്കുറിച്ച്, ഇനി വരുവാൻ പോകുന്ന മഹോപദ്രവകാലമെന്ന ആ വലിയ ജലപ്രളയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരുന്നു അധോലോക ജീവികൾ എന്ന എൻ്റെ ഈ പുസ്തകം വായിക്കുക. ഇത് വെളിപ്പാട് പുസ്തകത്തെ ആധാരമാക്കി എഴുതിയ ഒരു പുസ്തകമാണ്. വെളിപ്പാട് പുസ്തകത്തിലെ മഹോപദ്രവകാലത്തെ വളരെ ലളിതമായി മനസ്സിലാക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പുസ്തകമാണിത്, വരുന്നു അധോലോക ജീവികൾ. ഈ പുസ്തകം നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. നമ്മുടെ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം. ദൈവം നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.